100 കോടിയുടെ തിളക്കവുമായി മുന്നേറുകയാണ് മാർക്കോ. ഒരു വയലൻസ് സിനിമാ പ്രേമി എന്ന നിലയിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട പടമാണ് മാർക്കോ. വയലൻസ് സിനിമകൾ ഇഷ്ടപ്പെടുന്ന എന്നെ പോലെയുള്ളവർക്ക് ഇനി നെഞ്ചിൽ കൈവച്ച് പറയാം, ഞങ്ങളുടെ നാട്ടിലും ഉണ്ടടോ കൊറിയൻ സിനിമകളോട് പോലും കിടപിടിക്കുന്ന ഒരു ഒന്നൊന്നര ഐറ്റം എന്ന്. ഇത്തരമൊരു സിനിമ സമ്മാനിച്ച ഡയറക്ടർ ഹനീഫ് അദേനിക്കും പ്രൊഡ്യൂസർ ഷെരീഫ് മുഹമ്മദിനും ഉണ്ണി മുകുന്ദനും ഒരു വലിയ നന്ദി. Hats off you guys. ഞാനിവിടെ പറയാൻ പോകുന്നത് മാർക്കോ സിനിമയെക്കുറിച്ചല്ല, ഉണ്ണി മുകുന്ദനെ പറ്റിയാണ്. മാർക്കോ സിനിമയിലൂടെ ഉണ്ണി മുകുന്ദൻ ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറായി മാറിക്കഴിഞ്ഞു എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഉണ്ണി മുകുന്ദനോട് എന്തിനാണ് മലയാളികൾക്കിത്ര ചൊറിച്ചിൽ? ഒരു യുവനടനും നേരിടാത്ത തരത്തിലുള്ള അപമാനവും അവഹേളനവും മാറ്റി നിർത്തലും വർഗീയവാദി ചാപ്പയും എന്തുകൊണ്ട് ഉണ്ണി മുകുന്ദന് നേരെ ഉണ്ടാവുന്നു? ചിലർ പ്രചരിപ്പിക്കുന്ന പോലെ ഉണ്ണി മുകുന്ദൻ ഒരു സംഘിയാണോ? ഉണ്ണി മുകുന്ദൻ ഒരു BJP-കാരനാണോ? ഒരിക്കലുമല്ലെന്ന് ഉറപ്പിച്ചു പറയാം. അഥവാ ഉണ്ണി ഒരു സംഘിയാണെങ്കിൽ തന്നെ എന്താണ് കുഴപ്പം എന്നൊരു ചോദ്യം കൂടി അവിടെയുണ്ട്. തൽക്കാലം നമുക്ക് ആ ചോദ്യത്തെ മാറ്റി നിർത്താം. സംഘി വിളികൾ കേൾക്കുവാനും ഇത്രയും വലിയ പരിഹാസവും അപമാനവും നേരിടാനും ഉണ്ണി മുകുന്ദൻ ചെയ്ത തെറ്റെന്താണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബർത്ത്ഡേക്ക് ഉണ്ണി മുകുന്ദൻ ഒരു ആശംസാ പോസ്റ്റ് ഇട്ടു. വലിയ പാതകമാണത്രേ. ഫ്രീഡം ഓഫ് സ്പീച്ചിനു വേണ്ടി ഘോരഘോരം വാദിക്കുന്നവർ തന്നെ അതിന്റെ പേരിൽ ഉണ്ണി മുകുന്ദനെ സംഘിയാക്കി. അങ്ങനെയെങ്കിൽ നരേന്ദ്രമോദിക്ക് ആശംസ അർപ്പിച്ച നമ്മുടെ മമ്മൂക്കയെ എന്തുകൊണ്ട് സംഘിയാക്കുന്നില്ല? ഈ ഒരു കാരണം കൊണ്ട് ഉണ്ണി സംഘിയാകുമെങ്കിൽ, ഉണ്ണിയെ തെറി വിളിക്കാമെങ്കിൽ മമ്മൂക്കയും സംഘിയാകേണ്ടതല്ലേ? മമ്മൂക്കയെയും തെറി വിളിക്കേണ്ടതല്ലേ? എന്തൊരു ഇരട്ടത്താപ്പാണിത്! നമ്മുടെ പ്രധാനമന്ത്രിക്ക് പിറന്നാൾ ആശംസാ പോസ്റ്റ് ഇടുന്നവരെ സംഘിയാക്കുമെങ്കിൽ ഒരു രാഷ്ട്രീയവുമില്ലാത്ത ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള എത്ര പേരെ നിങ്ങൾ സംഘിയാക്കും? പിന്നെ വന്ന മറ്റൊരു സംഭവമാണ് മേപ്പടിയാൻ സിനിമയിൽ സേവാഭാരതിയുടെ ആംബുലൻസ് കാണിച്ചു എന്ന് പറഞ്ഞുള്ള കോലാഹലങ്ങൾ. അന്നും ഉണ്ണി മുകുന്ദനെ സംഘിയാക്കാനും തെറി വിളിക്കാനും ഒരു കൂട്ടർ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അല്ല, സേവാഭാരതിയുടെ ആംബുലൻസ് കാണിച്ചാൽ എന്താണ് പ്രശ്നം എന്ന ചോദ്യം നമുക്കവിടെ മാറ്റി നിർത്താം. അത് പ്രശ്നമാണെങ്കിൽ തോപ്പിൽ ജോപ്പൻ എന്ന മമ്മൂട്ടി സിനിമയിൽ SDPIയുടെ ആംബുലൻസ് ഷൂട്ടിങ്ങിനായി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ സേവാഭാരതിയുടെ ആംബുലൻസ് കാണിച്ചത് വർഗീയതയാണെങ്കിൽ, അല്ലെങ്കിൽ സംഘീസം ഒളിച്ചു കടത്തലാണെങ്കിൽ SDPIയുടെ ആംബുലൻസ് കാണിച്ചതും വർഗീയതയല്ലേ? സുഡാപ്പിസം ഒളിച്ചു കടത്തലല്ലേ? എന്നിട്ടും ഉണ്ണി മുകുന്ദൻ നേരിട്ട വർഗീയവാദി വിളികളും തെറികളും എന്തുകൊണ്ട് മമ്മൂക്കയ്ക്ക് നേരിടേണ്ടി വന്നില്ല? ഇതല്ലേ സുഹൃത്തുക്കളെ പച്ച മലയാളത്തിൽ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഉണ്ണി മുകുന്ദൻ ഒരു വിശ്വാസിയാണ്. താൻ വിശ്വാസിയാണ് എന്ന് പറയാൻ ഉണ്ണിക്ക് യാതൊരു മടിയുമില്ല താൻ. ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ അതിന്റെ ആൾക്കാർ ഉണ്ണിയെ ക്ഷണിക്കുകയും പൊതുവേദികളിൽ ഉണ്ണി പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉണ്ണി മുകുന്ദൻ അമ്പലത്തിൽ പോവുകയും കുറിവരയ്ക്കുകയും ചെയ്യാറുണ്ട്. ഇതും ചില ഇത്തിൽ കണ്ണികൾക്ക് പ്രശ്നമാണ്. അതാ വരുന്നു വീണ്ടും വർഗീയവാദി വിളികൾ. തന്റെ വിശ്വാസത്തെ കൊണ്ടു നടക്കുന്നത് വർഗീയവാദമാണെങ്കിൽ നമ്മുടെ മമ്മൂക്കയും വർഗീയവാദി ആവേണ്ടതല്ലേ? മമ്മൂക്ക ഒരു ഇസ്ലാം മത വിശ്വാസിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം പള്ളികളിൽ പോകാറുണ്ട്, നിസ്കരിക്കാറുണ്ട്, അദ്ദേഹത്തിന്റെ മതവിശ്വാസങ്ങൾക്കനുസരിച്ചുള്ള പലതും പിന്തുടരാറുമുണ്ട്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഉണ്ണി മുകുന്ദൻ വർഗീയവാദിയായ അതേ ലോജിക്ക് വെച്ച് മമ്മൂക്ക വർഗീയവാദി ആകുന്നില്ല? നമ്മുടെ രാജ്യത്ത് ഏത് മതത്തിലും വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നിരിക്കെ തന്റെ വിശ്വാസം പിന്തുടർന്നു എന്നതിന്റെ പേരിൽ ഉണ്ണി മുകുന്ദൻ എങ്ങനെയാണ് വർഗീയവാദിയാകുന്നത്? ഇപ്പോ ഞാനൊരു എത്തിസ്റ്റാണ്. ഒരു പ്രത്യേക മതത്തിലോ മതാചാരങ്ങളിലോ ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് കരുതി മറ്റുള്ളവരും വിശ്വസിക്കരുത് എന്ന് ശഠിക്കാൻ എനിക്കാവുമോ? മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാത്ത, ആരെയും ദ്രോഹിക്കാത്ത വിശ്വാസമാണെങ്കിൽ അത് പിന്തുടരുന്നതിൽ തെറ്റുണ്ടെന്ന് ഒരു എത്തിസ്റ്റായ ഞാൻ കരുതുന്നില്ല. എന്റെ വിശ്വാസം മാത്രമാണ് ശരിയെന്നും മറ്റു മതങ്ങൾ ഒന്നും തന്നെ ശരിയല്ല എന്നും ഉണ്ണി മുകുന്ദൻ എന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പിന്നെ എങ്ങനെയാണ് അയാൾ വെറുക്കപ്പെടേണ്ടവനാകുന്നത്? എങ്ങനെയാണ് ഉണ്ണി വർഗീയവാദിയാകുന്നത്? മാളികപ്പുറം എന്ന സിനിമ നിർമ്മിച്ചു, അതിൽ അഭിനയിച്ചു എന്നതിന്റെ പേരിലായി പിന്നീടുള്ള കോലാഹലങ്ങൾ. ഉണ്ണി ഏത് രീതിയിലുള്ള സിനിമകൾ നിർമ്മിക്കണമെന്നും ഏത് രീതിയിലുള്ള സിനിമകളിൽ അഭിനയിക്കണമെന്നും ആർക്കാണ് തിട്ടൂരമിറക്കാൻ സാധിക്കുന്നത്? ഒരു സിനിമ ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ വ്യക്തിപരമായ കാര്യമാണ്. ഇപ്പോൾ എനിക്ക് മാളികപ്പുറം അത്ര വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നില്ല. ഒരു ആവറേജ് സിനിമ എന്ന നിലയിലാണ് എന്നിലെ പ്രേക്ഷകന് ആ സിനിമ വർക്കായത്. അത് പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. മാളികപ്പുറത്തിന്റെ തിരക്കഥാകൃത്ത് അഭിലാഷ് ഏട്ടൻ, അതായത് അഭിലാഷ് പിള്ള, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിന്റെ നൈറ്റ് ഡ്രൈവ് എന്ന സിനിമ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒന്നാണ്. അപ്പോൾ സിനിമകൾ ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ തീർത്തും വ്യക്തിപരമായ ഒരു കാര്യമാണ്. എനിക്കിഷ്ടപ്പെട്ടില്ല എന്ന് കരുതി അതൊരിക്കലും ഒരു മോശം സിനിമയാകുന്നില്ല. മാളികപ്പുറത്തിനെതിരെയുള്ള ഹേറ്റ് ക്യാമ്പയിനിങ് തീർത്തും ഉണ്ണി മുകുന്ദനെ തന്നെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. എന്നിട്ടും ബോക്സ് ഓഫീസിൽ മാളികപ്പുറം ഒരു തരംഗം തന്നെ തീർത്തു. ഉണ്ണി മുകുന്ദൻ എന്ന നടനെ പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്ക് മാളികപ്പുറത്തിലൂടെ മലയാളികൾ കൈപിടിച്ചുയർത്തി. അപ്പോഴും ഒരു കലാകാരനെ അങ്ങേയറ്റം നികൃഷ്ടമായി അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യാൻ ഒരു കൂട്ടർ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. മാളികപ്പുറം എന്ന സിനിമ നിർമ്മിച്ചതും അതിൽ അഭിനയിച്ചതുമാണോ ഉണ്ണി മുകുന്ദനെ വർഗീയവാദിയാക്കിയത്? സത്യത്തിൽ ഇവിടെ ഉണ്ണി മുകുന്ദൻ എന്ന വ്യക്തിക്ക് നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുശാസിക്കുന്ന നിലയിലുള്ള സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുകയാണ് ഉണ്ടായത്. വർഗീയവാദി എന്ന ചാപ്പകുത്തി വർഗീയതയ്ക്ക് ഇരയായത് യഥാർത്ഥത്തിൽ ഉണ്ണി മുകുന്ദൻ തന്നെയാണ്. ചില വർഗീയവാദികളുടെ ഒരു തരം സ്ട്രാറ്റജിയാണത്. വർഗീയവാദി എന്ന മുദ്രകുത്തി അയാളെക്കുറിച്ച് പച്ച വർഗീയത പറയുക. അത്തരം നെറികെട്ട വർഗീയത വിളമ്പാൻ വേണ്ടി, ഒറ്റപ്പെടുത്താൻ വേണ്ടി, ഇല്ലാതാക്കാൻ വേണ്ടി ആദ്യം ചെയ്യുന്നത് അയാൾ വർഗീയവാദിയാണ് എന്ന കള്ളം പാടി പരത്തുകയാണ്. ഉണ്ണി മുകുന്ദനെ വ്യക്തിപരമായി അറിയുന്ന ഒരാളും ഉണ്ണി വർഗീയവാദിയാണെന്നോ മാറ്റി നിർത്തേണ്ട ആളാണെന്നോ ചിന്തിക്കുക പോലുമില്ലെന്നാണ് എന്റെ വിശ്വാസം.
എന്തായാലും മാർക്കോയുടെ വൻ വിജയത്തിലൂടെ സമാജം സ്റ്റാർ എന്നും സംഘി എന്നും വിളിച്ച് സിനിമാ ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്തവർക്കും ചേരിതിരിഞ്ഞ് ആക്രമിച്ചവർക്കും ഉണ്ണി മുകുന്ദൻ അക്ഷരാർത്ഥത്തിൽ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. സ്വന്തം സഹപ്രവർത്തകർ പോലും ഉണ്ണിയുടെ UMF എന്ന പ്രൊഡക്ഷൻ കമ്പനിയെ നാലാംകിട ഫേസ്ബുക്ക് കമന്റോളികളെ പോലെ ഊംഫി എന്ന് പറഞ്ഞ് അപമാനിച്ച് പൊട്ടിച്ചിരിച്ചപ്പോൾ ഓർത്തു കാണില്ല, അവർ ചിന്തിക്കുന്നതിനും അപ്പുറം UMF വളർന്ന് പടർന്ന് പന്തലിക്കുകയാണ്, കൂടെ ഉണ്ണി മുകുന്ദനും. അതുകൊണ്ട് തന്നെയാണ് ഷെയ്ൻ നിഗത്തിനെതിരെ ഇത്തരം ഒരു വലിയൊരു ക്യാമ്പയിനിങ് ഉണ്ടാവുന്നതും ഷെയ്നിന് പ്ലീസ് ഞാൻ എൻ്റെ സിനിമയെ സപ്പോർട്ട് ചെയ്യണം എന്ന് കേൺ അപേക്ഷിക്കേണ്ടി വരുന്നതും അതുകൊണ്ടാണ്. പെണ്ണിന് മുൻപിൽ ആളാവാൻ വേണ്ടി എന്ത് വിടുവായത്തവും വിളമ്പുന്ന ഒരു ഊള ആവരുതായിരുന്നു ഷെയ്ൻ നിഗം താങ്കൾ. ഈ ഒരു പ്രശ്നം കൊണ്ടാണ് താങ്കളുടെ പുതിയ സിനിമയ്ക്ക് ആളില്ലാത്തതെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നല്ല സിനിമയാണെങ്കിൽ ജനം ഉറപ്പായും കൂടെ ഉണ്ടാവും. ഉണ്ണി മുകുന്ദന്റെ കഠിനാധ്വാനം തന്നെയാണ് അദ്ദേഹത്തിന്റെ വളർച്ചയ്ക്കുള്ള വളം. ഉണ്ണി മുകുന്ദൻ ഇനിയും ഇനിയും മുന്നോട്ട് കുതിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. തലച്ചോറിന് പകരം രാഷ്ട്രീയവും വർഗീയതയും പേറി നടക്കാത്ത നല്ല സിനിമകളെ സ്നേഹിക്കുന്നവർ എന്നും ഉണ്ണി മുകുന്ദനൊപ്പം തന്നെ ഉണ്ടാവും.